അറിയാ ഈ പ്ലോട്ട് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു പ്ലോട്ട് നോക്കാറുള്ള ഉച്ചയ്ക്ക് എന്റെ അറിയാ മാമ നല്ല തങ്കം പോലെ കൊണ്ടുപോകുന്ന സ്ഥലമാണ് പിന്നെ ഈ സ്ഥലം ഇപ്പൊ ഇത്തിരി അത്യാവശ്യം വന്നു മാമം കുടിക്കണം അടുത്ത സ്ഥലം സ്ഥലം എന്താ അയച്ചതാണ്ട് നീ ഇതല്ല അയച്ചു തന്നത് ഇതാണ് തോല അവിടെ ആയിട്ട് വരും ഇവിടെ എന്ത് വെള്ളം വെള്ളം ഒരു മൂന്ന് വർഷം മുന്നേ ചെറിയൊരു വെള്ളപ്പൊക്കം വന്ന അതിനുശേഷം പിന്നെ കായലിന്റെ ഭാഗം വരും ഞാൻ എന്തിനാണ് ഈ പ്ലോട്ട് വാങ്ങിയത് നെക്കറിയാല്ലോ എന്തിനാണ് വീട് വെക്കാൻ വീട് വെക്കാൻ ഞാൻ ഇവിടെ ഫ്ലോട്ടിങ് വീട് വെക്കുവോ എടാ എല്ലാരും തറയിലല്ലേ വീട് വെക്കുന്ന നീ ഒന്ന് വെള്ളത്തിൽ വെച്ചോക്ക് വെറൈറ്റി അല്ലേ ഞാനും വീട്ടുകാരും എന്തായാലും താറാവ് അതാ തവളെ വെള്ളത്തിലും കരയിലും കൂടെ ജീവിക്കാൻ എന്റെ അളിയാ നീ ഈ വീട് വെക്കുന്ന പ്ലാൻ കളാ നമുക്ക് ഇവിടെ ബോട്ടിംഗ് എന്തേലും തുടങ്ങാം വിനോദസഞ്ചാരികൾ കുത്തി മറിയും മറിയുമെങ്കിൽ നീ നിന്റെ മാമനെ കൂടെ തുടങ്ങാ എന്റെ മാമനെ ദുര്യോധന പറയാം ദുര്യാധനമാൻ ഒരുപാട് പരിപാടി മാമന വേറെന്തോ പാഞ്ചാരിയുടെ മോഹമോ നടത്തണം എന്റെ അളിയ ഇത്രയും വില കുറവില് വേറെ പ്രോപ്പർട്ടി കിട്ടും ലക്ഷം രൂപ എടാ വർക്കല റൗണ്ടിൽ ഞാൻ വാങ്ങിച്ചിട്ടാ എനിക്ക് അവിടെ റൗണ്ട് ബോർഡിന്റെ അകത്ത് വീടും പറ്റിയിരിക്കാം ഈ പൈസക്ക് അവിടെ വെള്ളം ഇല്ലല്ലോ ഇവിടെ വെള്ളമുണ്ടല്ലോ അളിയാ ഈ സ്ഥലം വിറ്റുവിടുത്ത ദുര്യോധന മാമ എനിക്ക് കമ്മീഷൻ തരാന്നു അത് നിന്റെ ആദ്യത്തെ കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്ക് കിട്ടുന്ന കമ്മീഷൻ ഇന്ന് പകുതി ഞാൻ നിനക്ക് തരാം പക്ഷെ നീ സ്ഥലം മേടിക്കണം അങ്ങനെയാണെങ്കിൽ നോക്കാം നമ്മളിത് എങ്ങനെ അളക്കും അത് ദോ ആ മദ്യത്തായിട്ടേ അവിടെ എന്റെ അപ്പുപ്പം കുറച്ച് കല്ല് കുളിച്ചിട്ടുണ്ടായിരുന്നു അതിർത്തി അറിയാനായിട്ട് കല്ല് എങ്ങനെ കുഴിച്ചെടുക്കും ഈ സ്ഥലത്തിന്റെ പേര് അത് പിന്നെ എനിക്ക് മാമനയുടെ പണ്ട് ഭയങ്കര സ്നേഹ് ഞാൻ തന്നെ സ്ഥലത്തിന്റെ പേരെ കിട്ടിയ ഏത് ദുര്യോധന പുഴ നാളെ ഞാൻ മുദ്രപത്രമൊക്കെ എനിക്ക് ആ സ്നേഹം ഇപ്പോഴും പോയിട്ടില്ല പിന്നെ പണ്ട് ഞാൻ ഒരുപാട് കഴിക്കുന്നുണ്ടല്ലേ